Real Life ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പാമ്പല്ല, ഇതൊരു മത്സ്യമാണ്. കിഴക്കൻ പ്രദേശങ്ങളിൽ ഈ മത്സ്യത്തിന് വനഞ്ഞിൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഈ മത്സ്യത്തിന് ആരകൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൻകിട ഹോട്ടലുകളിൽ നല്ല റേറ്റാണ് കൊടുക്കുന്നത്. നെയ്യ് കൂടിയ മത്സ്യമാണിത്.
ربنا تقبل منا انك انت السميع العليم. നമ്മൾ കറ കൊടുത്ത് വിട്ടിട്ട് രാത്രി അറിയാലോ, എനിക്കൊക്കെ മുമ്പിട്ടൊക്കെ അറിയാം.
വീശുവലക്കാർക്ക് പണി മോശമാണ്, കുറഞ്ഞ പണിയേ ഉള്ളൂ. വീശുവലക്കാരുടെ മത്സ്യമാണ് ഈ കാണുന്നത്. ഇതാണ് കായൽ ഞണ്ട്. കായൽ ഞണ്ട് കടലിൽ റെയർ കേസാണ്. ഒരു കിലോയ്ക്ക് ഏകദേശം 2000 രൂപ വില വരും. ഇപ്പോൾ ഇത് ഒരു 500 ഗ്രാം കാണും. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 750 രൂപ. പല പ്രദേശങ്ങളിൽ നിന്നും വീശുകാർ ഇവിടെ വരുന്നുണ്ട്. മാവേലിക്കര, ആലപ്പുഴ, വണ്ടാനം, പുന്നപ്ര എന്നീ പ്രദേശങ്ങളിൽ നിന്ന്, തിരുവല്ല, എടത്വ എന്നീ പ്രദേശങ്ങളിൽ നിന്നും വീശുകാർ ഈ ചാകര പ്രദേശങ്ങളിൽ വന്ന് വീശാറുണ്ട്. ഏകദേശം ചാകരയുടെ ഏരിയ തോട്ടപ്പള്ളി മുതൽ പുറക്കാട് വരെ ആണ് ചാകരയുടെ അതിർത്തി.
ഈ കാണുന്നതൊരു ഔട്ട് ബോർഡ് വള്ളമാണ്. ഇതിനകത്ത് 40 HP engine ഘടിപ്പിച്ചാണ് മത്സ്യബന്ധനത്തിന് പോകുന്നത്. ഇത് പേഴ്സ്യൻ നെറ്റാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പേഴ്സ്യൻ നെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനെ ഉള്ളിൽ നിർത്തി വല വിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വല വലിക്കുമ്പോൾ ഒരു പേഴ്സ് പോലെ വല ചുരുങ്ങും. അപ്പോൾ ഇതിനകത്തുള്ള മത്സ്യങ്ങൾ പുറത്തു പോകാതിരിക്കാൻ അവർ വലിക്കുന്ന ഭാഗത്ത് വെള്ളം അനക്കി കൊടുക്കും. അപ്പോൾ കൂടുതൽ മീൻ പുറത്തേക്ക് പോകാതെ വലയിൽ തന്നെ നിൽക്കും. ഈ രീതിക്കാണ് പേഴ്സ്യൻ നെറ്റ് ഉപയോഗിച്ചുള്ള മീൻപിടുത്തം എന്ന് പറയുന്നത്.